ഏത് അഴിമതി കണ്ടാലും ആദ്യം വിളിച്ചു പറയുന്നവനാണ് ഞാൻ. അതുകൊണ്ട് ഒരുപാട് ശത്രുക്കളും ഉണ്ട്. എന്നാലും തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. കേരളത്തിൽ ഡിഗ്രി ഇല്ലാത്തവർക്ക് വൈസ് ചാൻസലറോ അല്ലെങ്കിൽ പ്രോ വൈസ് ചാൻസലറോ പ്രിൻസിപ്പലോ ഒക്കെ ആയിട്ടിരിക്കാൻ പറ്റുമോ എന്ന് നിയമിച്ചു. ഒരാൾക്ക് ഒരു സ്കൂൾ അഡ്മിഷൻ പോലും വാങ്ങിച്ചു കൊടുക്കാത്ത ആൾ സുഖമായിട്ട് അതിനകത്ത് കഴിഞ്ഞുകൂടി. അവിടെ ഒരു മുറി ഉണ്ടായിരുന്നു, അവിടെ കിടക്കും. പ്രത്യേകിച്ച് ഒരു ജോലിയില്ല. നമ്മൾ പറയത്തില്ലയോ, ചില പുഴുവൊക്കെ കിടക്കുന്ന കണക്ക് വളഞ്ഞങ്ങ് കിടന്നോളും, വേറെ ശല്യമൊന്നുമില്ല. ചോറ്റുപാത്രത്തിൽ കയറി കിടക്കാതിരുന്നാൽ മതി, അവിടെ കിടന്നോളും. ജി സുകുമാരൻ നായർ പറയുന്ന വ്യക്തി 19 വർഷമായി NSSന്റെ ആസ്ഥാനത്ത് ഒരു സാധാരണ ജോലിക്കാരനായി അവിടെ നിന്ന് NSSനെ സേവിക്കുന്ന ആളാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ പരമോന്നത പദവിയായ ജനറൽ സെക്രട്ടറിയുടെ പദവിയിലിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അധ്വാനം കൊണ്ടും ഈ പ്രസ്ഥാനത്തോട് അദ്ദേഹം പുലർത്തിയ ആത്മാർത്ഥതയുടെ ഫലമാണ്. സത്യസന്ധമായി അതിൻ്റെ കൂടെ നിന്നു. 26 വർഷത്തിലധികം നമ്മുടെ പ്രിയപ്പെട്ട പണിക്കർ സാറിരുന്നു, നാരായണ പണിക്കർ സാറ്. അദ്ദേഹം വന്ന കാലത്തെങ്ങാണ്ടാണ് ഈ സുകുമാരൻ നായർ സാറിൻ്റെ മോക്ക് ജോലി കൊടുത്തെന്ന് പറയുന്നത്. ഇപ്പോഴും ആരെനിക്ക് എന്തെങ്കിലും സർക്കാരിനോ സർക്കാരിന് അനുകൂലമായിട്ടോ എതിരായിട്ടോ പറയണമെങ്കിൽ അവിടെ പറയണം, അല്ലാതെ പറമ്പിലിറങ്ങിയെന്നാണോ പറയുന്നത്? അല്ലല്ലോ. അപ്പൊ ഇവരെല്ലാം ഇതിനകത്തുണ്ടായിരുന്നു. 26 വർഷം ഡയറക്ടർ ബോർഡിൽ ഇരുന്ന ഒരാൾ, അയാളാണ് NSSനെതിരെ കേസ് കൊടുക്കാൻ പണം കൊടുക്കുന്നത്. പിന്നെ രജിസ്ട്രാറായിരുന്ന ഒരാൾ, ഒരാൾക്ക് ഒരു സ്കൂൾ അഡ്മിഷൻ പോലും വാങ്ങിച്ചു കൊടുക്കാത്ത ആൾ, സുഖമായിട്ട് അതിനകത്ത് കഴിഞ്ഞുകൂടി. അവിടെ ഒരു മുറി ഉണ്ടായിരുന്നു, അവിടെ കിടക്കും. പ്രത്യേകിച്ച് ഒരു ജോലിയില്ല. നമ്മൾ പറയത്തില്ലയോ, ചില പുഴുവൊക്കെ കിടക്കുന്ന കണക്ക് വളഞ്ഞങ്ങ് കിടന്നോളും, വേറെ ശല്യമൊന്നുമില്ല. ചോറ്റുപാത്രത്തിൽ കയറി കിടക്കാതിരുന്നാൽ മതി, അവിടെ കിടന്നോളും. ഇല്ലയോ? എന്തെങ്കിലും ചെയ്തോ? ഇല്ല. പിന്നെ എല്ലാവരും ഇതിലെ ഭാരവാഹിത്വം ഭരിച്ചവർ, NSSന്റെ ഭരണസമിതിയിലുണ്ടായിരുന്നവർ, NSSന്റെ ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്നവർ, ഇപ്പോഴാണ് ഇതൊന്ന് മാറ്റിക്കളയാം, ഒന്ന് തിരുത്തിക്കളയാമെന്ന് തോന്നിയത്. അന്നും ജനറൽ സെക്രട്ടറി നാരായണ പണിക്കർ സാറ്, അത് കഴിഞ്ഞ് അസിസ്റ്റന്റ് സെക്രട്ടറി സുകുമാരൻ നായർ സാറ്, അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പകരം സുകുമാരൻ നായർ സാറ് അതിൻ്റെ ജനറൽ സെക്രട്ടറി ആവുന്നു. ഇതെല്ലാം വോട്ടിനിട്ട് പാസ്സാക്കിയ മാന്യന്മാർ ഇപ്പൊ പറയുന്നു മന്നത്താചാര്യൻ ഉണ്ടാക്കി വെച്ച NSSന്റെ ഭരണഘടന ശരിയല്ലെന്നാണ് പറയുന്നത്. അപ്പൊ ആരെയാണ് മണ്ടനാക്കുന്നത്? ഞാൻ മുമ്പ് പറഞ്ഞ അനുദിനം പ്രസക്തി വർദ്ധിക്കുന്ന മഹാനായ മന്നത്താചാര്യൻ ബുദ്ധിപൂർവ്വം തയ്യാറാക്കിയ അന്നത്തെ ഭരണഘടന. ആ ഭരണഘടനയിൽ എന്ത് ഭേദഗതി വന്നു ഉണ്ണികൃഷ്ണൻ? ഒരു ഭേദഗതിയും വന്നില്ല. കഴിഞ്ഞ വർഷം നായർ സമുദായത്തിന് പുറത്തുള്ളവരെയും കൂടി നമുക്ക് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ, പട്ടികവർഗ അവരെയും കൂടി നായർ സമുദായത്തിൻ്റെ പണം ഉപയോഗിച്ച് സഹായിക്കാവുന്നതാണ് എന്ന ഒരു ഭരണഘടനാ ഭേദഗതി മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോഴാണ് തിരുത്താൻ നടക്കുന്നത്. മന്ത്രിമാരെ ചെന്ന് കാണുന്നു, രാഷ്ട്രീയക്കാരെ ചെന്ന് കാണുന്നു. ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളല്ലേ. ഏത് പാർട്ടിയായാലും, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും എന്നെ വിളിച്ച് പറയും, ഇന്നലെ മറ്റേ ആൾ വന്നിരുന്നു കേട്ടോ NSSനെതിരായിട്ട്. നാണവും മാനവും ഇവർക്കില്ലേ? ഒരു പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്തിൽ പോകുമ്പോഴല്ലേ അഭിപ്രായം പറയണം, അല്ലെ പഞ്ചായത്തിൽ നിന്ന് ഫിനിഷ് ഇപ്പോൾ തോറ്റ് വീട്ടിയിരിക്കുമ്പോഴാണോ അഭിപ്രായം പറയുന്നത്? അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തു പോയി കഴിയുമ്പോൾ വിമർശനം. അതുവരെ ഒരു വിമർശനമില്ല, ഒരു അഭിപ്രായ വ്യത്യാസമില്ല, യാതൊരു പ്രശ്നമില്ല, ഒന്നുമില്ലായിരുന്നല്ലോ അവർക്കാർക്കും. സുഖമായിട്ടിരുന്ന് മന്നത്താചാര്യൻ്റെ കൂടെ NSS പ്രവർത്തനം നടത്തി R ബാലകൃഷ്ണപിള്ളയ്ക്ക് പോലും നിരന്തരമായി നുണ പറഞ്ഞ് കുത്തിത്തിരിപ്പ് നടത്തി വേല വെച്ചുകൊണ്ടിരുന്ന മാന്യന്മാരാണ് ഇപ്പം പുറത്ത് നിൽക്കുന്നത്. അന്നേ തുടങ്ങിയതാ. ഇപ്പോൾ ഒരു സമാനമുണ്ട് കേട്ടോ, സാറിനും അറിയാം, നുണയും കൊതിയൊന്നുമില്ല. ഞാൻ NSSന്റെ ഡയറക്ടർ ബോർഡ് നിന്ന് ഇവർ പറയുന്നതൊന്നും ശരിയല്ല, ഇവർ പറയാനൊക്കെ ഇഷ്ടംപോലെ അവസരമുണ്ട്. ഞാൻ പറയാറുണ്ട്, സാറ് പറയാറില്ലേ സാറേ, തമാശ പറഞ്ഞ് കളിയാക്കി ചിരിക്കാറുണ്ട് ചില കാര്യങ്ങളൊക്കെ. ഞാൻ അവിടെയും പറയും, എല്ലാവരും പറയും. ഞാൻ വിചാരിച്ചത് എല്ലാവരും മിണ്ടായിരിക്കുന്ന സ്ഥലമാണ്. എല്ലാവരും അഭിപ്രായം പറയാറുണ്ട്, ശരിയായ കാര്യങ്ങൾ തീരുമാനമെടുക്കാറുണ്ട്. NSS general secretary എല്ലാം ചോദിച്ചിട്ട് ഞങ്ങളിതെല്ലാം കൂടെ ആലോചിച്ചിട്ടാണ് ചെയ്യുന്ന പല കാര്യങ്ങളും. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെ അദ്ദേഹം മുഖവിലയെടുക്കാറുണ്ട്. ഇവർ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാനതൊന്നും അതിനകത്ത് കണ്ടില്ല. ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ. ഞാൻ കണ്ട കാര്യം പറയണ്ടേ? ഞാൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്, അതിന് മറുപടി പറയാറുണ്ട്, നടക്കുന്ന അതേ നടപ്പിലാക്കാറുണ്ട്. ഞങ്ങളെല്ലാവരും രാധാകൃഷ്ണൻ സാറടക്കം എല്ലാവരും അഭിപ്രായം പറയാറുണ്ട്, അദ്ദേഹം അതിന് മറുപടി പറയും. നടക്കുന്ന അതേ നടക്കും, നടക്കത്തില്ലേ നടക്കത്തില്ല. ഒരു മുഖത്ത് നോക്കി നടക്കത്തില്ലെന്ന് പറയേണ്ട കാര്യം പറയേണ്ടതിന് വേണം. ഞാൻ അങ്ങനെ കണ്ടാൽ ഏത് അഴിമതി കണ്ടാലും ആദ്യം വിളിച്ചു പറയുന്നവനാണ് ഞാൻ. അതുകൊണ്ട് ഒരുപാട് ശത്രുക്കളും ഉണ്ട്. എന്നാലും തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. അദ്ദേഹത്തെ പോലെ ഇത്രയും സമയം അതിനുവേണ്ടി ചെലവഴിക്കാനോ അവിടെ നിൽക്കാനോ ഒന്നും ആരെ കൊണ്ടും പറ്റില്ല. മുഴുവൻ സമയം അതിനുവേണ്ടി. ഞാനൊരു ദിവസം നോക്കി ആ പന്തലിങ്ങനെ പണിയും നമ്മുടെ സമാധി മന്ദിരത്തിന് ഇപ്പുറത്തെ. രാത്രി ഒരു 8:30 മണിക്ക് അതിലെ പോയപ്പോൾ ഒരു വെളിച്ചം കണ്ട് ഞാൻ കയറി നോക്കുമ്പം വെള്ള ഉടുപ്പൊക്കെ ഇട്ട് മുണ്ടൊക്കെ കൊടുത്തിട്ട് ഈ വെൽഡറെ നോക്കി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. രാത്രി 8:30 9 മണിക്ക് ഞാനിങ്ങനെ എറണാകുളത്ത് പോയിട്ട് വന്ന വഴിക്ക് ഒന്ന് നോക്കിയപ്പം ആ കാണാം ദാ നിൽക്കുന്നു. അവിടെ ഇറങ്ങി ചെന്നപ്പോൾ എന്തുവാ, രാത്രി കുറേ നാൾ മുമ്പാണ്, ഇതൊരു 2 വർഷം അച്ഛനൊക്കെ ജീവിച്ചിരിക്കുമ്പോഴാണ്, രണ്ടര വർഷം മുമ്പാണ് അതിങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വെള്ളിയുടെ ഇവിടെ രാത്രി നിൽക്കുകയാണ് ഈ മനുഷ്യൻ. NSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ജനറൽ സെക്രട്ടറി വെൽഡ് ചെയ്യുന്ന പയ്യനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിൻ്റെ താഴെ പോയി നിൽക്കുകയാണ് രാത്രി 8:30 9 മണിക്ക്. ഇതുപോലെയൊക്കെ ആരാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്? ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഇവരയക്കുന്ന ഒരു നോട്ടീസ് പോലും വായിച്ചു പോലും നോക്കരുത്. ഒരു പ്രസ്ഥാനത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പം SNDPയെ തകർക്കാൻ, അതൊക്കെ ഒരു പ്രസ്ഥാനമാണ്. ഗുരുദേവൻ സൃഷ്ടിച്ചത്. അതെന്ത് തെറ്റുണ്ടെങ്കിലും ആ പ്രസ്ഥാനം തകരാൻ പാടില്ല. നമ്മളീ പ്രസ്ഥാനം ഉള്ളത് കൊണ്ടാണ് എല്ലാവരും ഈ പന്തലിരിക്കുന്നത്. ആണോ? ഇതിനെ അടിച്ച് പല വഴിക്കാക്കിയാൽ എവിടെ പോയിരിക്കും? ആരൊന്നിക്കും? ഈ വേദിയിലും സദസ്സിലുമായിട്ട് ഈ സമൂഹത്തിലെ പ്രമുഖരായ വ്യക്തികളും സ്നേഹത്തോടെ നമ്മളൊരു പന്തലിലിരിക്കുന്നത് ഈ മഹാപ്രസ്ഥാനമുള്ളതാണ്. അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് പ്രവർത്തനം രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. രക്ഷിക്കാൻ അവസരം കിട്ടിയപ്പോൾ രക്ഷിക്കാത്തവർക്ക് ഇപ്പം അതിനെപ്പറ്റി രക്ഷയെക്കുറിച്ചോ സംരക്ഷണത്തെ പറയാൻ യാതൊരു യോഗ്യതയില്ല. നിയമക്കുരുക്കുകൾ കുടുക്കി ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ അവർ പിന്മാറിക്കൊള്ളണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അവരോടൊപ്പം നിങ്ങളില്ല എന്നും ജനറൽ സെക്രട്ടറി കൂടെയാണ് നിങ്ങളെന്നും കൈയടിച്ച് ഈ വേദിയിൽ പറയണമെന്ന് ഞാൻ നിങ്ങളുടെ പറയും. പ്രമേയമായി ഞാൻ അവതരിപ്പിക്കുകയാണ്. എല്ലാവരും കൈയടിയോടെ പാസ്സാക്കണം.